വെൽഫെയർ പാർട്ടി സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ വാഹനജാഥയുടെ ഭാഗമായി മങ്കട ചേരിയമ്മലയിൽ ആദിവാസി സംഗമം നടത്തി. ചേരിയമ്മലയിലെ ആദിവാസികളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് ജനുവരി 3-നാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടക്കുക. സമരത്തിന്റെ പ്രചരണാർത്ഥം മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിച്ച വാഹനജാഥയുടെ ഭാഗമായാണ് ആദിവാസി സംഗമം നടത്തിയത്. സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി രജിത മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ചേരിയമ്മലയിൽ താമസിക്കുന്ന കാടിന്റെ മക്കളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് രജിത ആവശ്യപ്പെട്ടു.
ഏറ്റവും പ്രായം കൂടിയ ജനങ്ങളെ കൂടി ഏറ്റവും പ്രായം കുറഞ്ഞ മറ്റ് സമുദായങ്ങൾ ഇപ്പോഴും പേരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇവിടെ ജാതീയത നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ, വിശിഷ്യ കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയൊക്കെ നമ്മൾ ആധുനിക കാലത്ത് ജീവിക്കുന്നവരാണ്, ജാതിരഹിത സമൂഹമാണ്, മതരഹിത സമൂഹമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. മതരഹിത സർക്കാർ അതല്ലെങ്കിൽ ജാതിരഹിത സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട്
മങ്കട പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജമാൽ മങ്കട അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, ജാഥ ക്യാപ്റ്റൻ ഫാറൂഖ് മക്കരപ്പറമ്പ്, മണ്ഡലം സെക്രട്ടറി CH സലാം, ജാഥ കൺവീനർ CH Muhimuddin, Mankada ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ വേട്ടേക്കുത്ത്, സുലൈമാൻ, കുഞ്ഞിക്കോയ, അബ്ദുറഹ്മാൻ, ചന്ദ്രൻ, ശാന്ത, മിനി തുടങ്ങിയവർ സംസാരിച്ചു. East Live, Perinthalmanna.